നമസ്കാരമുണ്ട്. എറണാകുളം ജില്ല കോതമംഗലം താലൂക്ക് പോത്താനിക്കാട് പഞ്ചായത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരു 4 സെന്റും വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നേക്കണത്. കിണർ വെള്ളമുണ്ട്, പൈപ്പ് വെള്ളമുണ്ട്. സ്കൂള്, പള്ളി, അതുപോലെ തന്നെ എല്ലാ സ്ഥാപനങ്ങളും അടുത്തടുത്തുണ്ട്. ബാങ്കുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ളത്. എങ്ങോട്ട് വേണമെങ്കിലും ബസ് സൗകര്യമുള്ള സ്ഥലമാണ്. കോതമംഗലത്തേക്കും മൂവാറ്റുപുഴയ്ക്കും ഈക്വൽ ദൂരമാണ് ഇവിടെ നിന്നുള്ളത്. നല്ല സ്ഥലമാണ്, നല്ല ഏരിയ ആണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഉള്ള ഒരു ഏരിയ ആണ്. അടിപൊളി കേസാണ്. അതുപോലെ തന്നെ വെള്ളം കയറുമില്ല എന്ന കുടിവെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കിണർ വെള്ളമുണ്ട്, അതുപോലെ പൈപ്പ് വെള്ളമുണ്ട്, രണ്ടുമുണ്ട്. നമുക്ക് കിണർ വെള്ളത്തിന് നമുക്ക് അവകാശമാണ് പറഞ്ഞേക്കണത്. പോത്താനിക്കാട് ടൗണിലേക്ക് കറക്റ്റ് 1 കിലോമീറ്ററേ ഉള്ളൂ. ബാങ്ക്, പള്ളി, പള്ളിക്കൂടം, എല്ലാ സൗകര്യങ്ങളുണ്ട്. അമ്പലം, എല്ലാ കൂട്ടം സൗകര്യമുള്ളതാണ്. തൊടുപുഴയ്ക്ക് ഇഷ്ടംപോലെ ബസ്സുണ്ട്, ഇടുക്കിക്ക് ബസ്സുണ്ട്. അതുപോലെ തന്നെ മൂവാറ്റുപുഴ, കോതമംഗലം എല്ലാ ഏരിയയിലേക്കും ബസ്സുള്ള ഒരു ഏരിയ ആണ് ഇവിടെ. 24 മണിക്കൂറും, അല്ല, 24 മണിക്കൂറില്ലെങ്കിലും രാത്രി ഒരു 10 മണി വരെയും ബസ് സർവീസ് ഉണ്ട്. രാവിലെ 3 മണിക്ക് ബസ് സർവീസ് തുടങ്ങും. സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഗവൺമെൻറ് ആശുപത്രി, പ്രൈവറ്റ് ആശുപത്രി, ബാങ്കുകൾ, എല്ലാ കൂട്ടം, പോസ്റ്റ് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, അങ്ങനെ വേണ്ട എല്ലാ മുതലായ സ്ഥാപനങ്ങളും ഉള്ള ഒരു ഏരിയ ആണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയ ആണ്. നല്ല ഏരിയ ആണ്. Okay, thank you.
Owner ഉദ്ദേശിക്കുന്ന 4 സെന്റും വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില 7 ലക്ഷം രൂപയാണ്. എന്തെങ്കിലും താഴെ തരുള്ളൂ. Thank you.